വചനമൊഴി ജൂലൈ 27. വചനഭാഗം ഗലാത്തി 2:19-21, യോഹന്നാന്റെ സുവിശേഷം 12:20-26. ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് ഒരു തിരുനാൾ ദിവസം ഗ്രീക്കുകാർ ഈശോയെ അന്വേഷിച്ചു വരുന്നതിനെ കുറിച്ചുള്ള വിവരണമാണ്. അവരുടെ ആഗ്രഹം അവർ ശിഷ്യന്മാരോട് പറയുന്നു, ഞങ്ങൾക്ക് ഈശോയെ കാണാൻ ആഗ്രഹമുണ്ട്. ശിഷ്യന്മാർ ഈശോയോട് പറയുന്നു. ഈശോ മറുപടിയായി പറയുന്നത്, മനുഷ്യപുത്രന് മഹത്വപ്പെടുവാൻ സമയമായിരിക്കുന്നു. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് ഫലം പുറപ്പെടുവിക്കും. മിശിഹ തൻ്റെ സമർപ്പണത്തെ, തൻ്റെ കുരിശുമരണത്തെ ഒരു ഗോതമ്പ് മണി നിലത്തു വീണ് അഴിയുന്നതിനോടാണ് സാദൃശ്യപ്പെടുത്തുന്നത്. മിശിഹായെ അനുഗമിക്കുന്നവരും സ്വയം സമർപ്പണത്തിന്റെ മാർഗത്തിൽ ചരിക്കണം എന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത്. അവിടുന്ന് പറയുന്നു, എന്നെ ശുശ്രൂഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ എന്നെ അനുഗമിക്കട്ടെ, അപ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷകനും ആയിരിക്കും. എന്നെ ശുശ്രൂഷിക്കുന്നവനെ പിതാവ് ബഹുമാനിക്കും. മിശിഹായുടെ സഹനത്തോട് ചേർത്ത് വെച്ച് സഹനത്തെ മനസ്സിലാക്കുകയും സ്വീകരിക്കുകയും ഒരു ഗോതമ്പ് മണി പോലെ സ്വയം അഴിയുവാൻ സന്നദ്ധയാകുകയും തന്നെ തന്നെ ദൈവഹിതത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്ത വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാളിനോടനുബന്ധിച്ചാണ് നാം ഈ തിരുവചനം ധ്യാനിക്കുന്നത്. അൽഫോൻസാമ്മയിലൂടെ അനേകർക്ക് ഈശോയെ കാണുവാൻ സാധിക്കുന്നു. ഗ്രീക്കുകാർ തിരുനാളിൽ ശിഷ്യന്മാരുടെ പക്കൽ വന്ന് ഈശോയെ കാണിച്ചു തരണമേ എന്ന് അപേക്ഷിച്ചതുപോലെ ഇന്ന് അൽഫോൻസാമ്മയുടെ സന്നിധിയിലേക്ക് ധാരാളം ആളുകൾ വന്ന് ഈശോയെ അറിയുന്നു, ദൈവസ്നേഹം അനുഭവിക്കുന്നു. അൽഫോൻസാമ്മ കാണിച്ചു തരുന്ന മാതൃകയിൽ വിശ്വാസം ജീവിച്ച് വിശുദ്ധിയിൽ വളരുവാൻ നമുക്ക് പരിശ്രമിക്കാം. അപ്പോൾ പൗലോസ് ശ്ലീഹ ഇന്ന് ലേഖനത്തിൽ നമ്മോട് പറഞ്ഞതുപോലെ, ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, മിശിഹ എന്നിൽ ജീവിക്കുന്നു എന്ന് പ്രഘോഷിക്കുവാൻ നമുക്കും സാധിക്കും. മിശിഹായെ ധരിക്കുന്നവരായി മാറുവാൻ പൗലോസ് ശ്ലീഹ നമ്മെ ഉപദേശിക്കുന്നുണ്ട്. അതിനുള്ള ദൈവകൃപ നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിലൂടെ മിശിഹായെ പ്രഘോഷിക്കുവാൻ ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. മിശിഹായിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.